പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്ന ഒരു രണ്ട് ഏക്കർ പത്ത് സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. അതൊന്ന് വിൽക്കണം. താല്പര്യമുള്ളവർക്ക് ഫോൺ വിളിക്കാം കേട്ടോ. ഉടമസ്ഥനെ നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. ഇനി ലൊക്കേഷൻ പറയാം. ചുങ്കപ്പാറ ടൗണിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രം ദൂരം, ചുങ്കപ്പാറ പുളിക്കമ്പാറ പൊന്തമ്പുഴ റോഡിൽ, മെയിൻ റോഡിൽ, മെയിൻ റോഡ് സൈഡിൽ, മെയിൻ റോഡ് മെയിൻ റോഡിനോട് ചേർന്ന് കിടക്കുന്ന രണ്ടേക്കർ പത്ത് സെൻറ്റ് സ്ഥലം. നാനൂറ് റബ്ബർ ഒരാഴ്ചയായിട്ട് വെട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഏതാണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ ഒരു ബാറൽ കറ കിട്ടുന്നുണ്ട് കേട്ടോ. അത് ഉടമസ്ഥൻ പറയുന്നുണ്ട്. അപ്പം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ന്യായമായിട്ടുള്ള വില അദ്ദേഹം ചോദിക്കുന്നുണ്ട്. റോഡ് സൈഡാണ്, വഴി വെട്ടിക്കയറണ്ടൊക്കെ വഴി വെട്ടാം. തൊട്ട് താഴെയായിട്ട് തോടുണ്ട്, മെയിൻ റോഡാണ്. തൊട്ട് ഇവിടുന്ന് ചുങ്കപ്പാറ നാല് കിലോമീറ്റർ ദൂരം ചെന്ന നിർദ്ദിഷ്ട ശബരിമല എയർപോർട്ടാണ്. അതുകൂടി ആരും മറക്കണ്ട. ഓക്കെ, എല്ലാവരെയും ഞാൻ വീഡിയോയിലേക്ക് ക്ഷണിക്കുന്നു. Okay, thank you. നമ്മൾ വീഡിയോയിലേക്ക് പോവാണ് കേട്ടോ, നേരിട്ട് വീഡിയോയിലേക്ക്. ഇതാണ് സ്ഥലം. എവിടാണെന്നറിയാമോ? ചുങ്കപ്പാറയ്ക്ക് തൊട്ടടുത്ത് അര കിലോമീറ്റർ ചുറ്റളവിലാണ്. മെയിൻ റോഡ് സൈഡ് ചുങ്കപ്പാറ എന്ന് വരുമ്പോൾ വലത് സൈഡിലാണ്, വലത് സൈഡിൽ കേട്ടോ. മെയിൻ റോഡാണ്, Chungappara Pulikkampara road, Ponthampuzha Mukkada airport. നമുക്കറിയാം എയർപോർട്ട് തൊട്ടടുത്ത് തന്നെയാണ്. എയർപോർട്ടിന് അവിടെ നിന്ന് നാല് കിലോമീറ്റർ വ്യത്യാസം. സ്ഥലം മേടിക്കുന്നവർക്ക് നല്ലതാണ്. അത് പ്രത്യേകിച്ച് തൊട്ടടുത്ത് അമിറ്റി റോക്സ് ഉണ്ട്. അമിറ്റി റോക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുകളിലായിട്ടാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധമില്ല. രണ്ട് ഏക്കർ പത്ത് സെൻറ്റ് സ്ഥലം. അച്ഛാ ഒന്ന് പറഞ്ഞു, എന്നാ വിലയ്ക്ക് ഒന്ന് പറഞ്ഞേച്ചാ?
നാൽപ്പത്തയ്യായിരം രൂപ സെന്റിനാണ് കൊടുത്തേക്കാം.
നാൽപ്പത്തയ്യായിരം രൂപ സെൻറ്റിന് അച്ഛൻ ചോദിക്കുന്നു. അച്ഛന് തൊട്ടടുത്ത് തന്നെ നമ്മുടെ ബേബിച്ചേട്ടൻ പേരാ ബേബിക്കുട്ടി വീട്ടിൽ വരണ അച്ഛാ?
ആ ബേക്കുട്ടി. കൊച്ചു പഴയടം.
കൊച്ചുപുഴയിടം ബേബിക്കുട്ടിയാ. ചിലപ്പോൾ ചുങ്കപ്പാറ ഏരിയയിലുള്ളവർക്ക് എല്ലാവർക്കും അറിയാം ബേബിക്കുട്ടി ചേട്ടനെ. അപ്പോൾ ബേബിക്കുട്ടി ചേട്ടൻ തൊട്ടടുത്ത് തന്നെ ഒരു ഫ്ലെക്സ് ഇപ്പോൾ ഉണ്ട് കേട്ടോ. തൊണ്ണൂറ്റേഴ് നാൽപ്പത്തി നാല് പൂജ്യം ആറ് മുപ്പത്തേഴ് നാൽപ്പത്തഞ്ച് ഒരു ഫോൺ നമ്പറ്. തൊണ്ണൂറ്റഞ്ച് ഇരുപത്താറ് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ് എഴുപത്തൊന്ന്. ഈ രണ്ട് നമ്പറിൽ ഏതെങ്കിലും വിളിക്കണം. അച്ഛാ ഫോൺ എടുക്കാൻ മറക്കരുത് കേട്ടോ, ഇഷ്ടം പോലെ വിളി വരും.
ഓക്കെ ഓക്കെ
അപ്പം അതുപോലെ നമുക്ക് ന്യായമായിട്ട് അച്ചായൻ നാൽപ്പത്തയ്യായിരം രൂപ ചോദിക്കുന്നു. നിങ്ങൾക്ക് നേരിട്ട് അച്ചായനോട് സംസാരിച്ച് കച്ചവടം ഉറപ്പിക്കാം. ഓക്കെ, അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം. നമ്മുടെ കച്ചവടം വൻ വിജയമാകട്ടെ. എത്രയും പെട്ടെന്ന് രണ്ട് ഏക്കർ പത്ത് സെൻറ്റ് സ്ഥലം. ഓക്കെ,
ഓക്കെ.
ബസ്സൊക്കെ വരുന്നു. ബസ് റൂട്ടാണ് കേട്ടോ, വലിയ റൂട്ടാണ്, വലിയ റൂട്ട്. നാനൂറ് വെട്ടുന്ന റബ്ബർ എത്ര അച്ഛാ?
നാനൂറ് മരം വെട്ടുന്നുണ്ട്.
നാനൂറ് വെട്ടുന്നുണ്ട്.
ആ മൂന്ന് വെട്ടിന് ഒരു വീപ്പ് കറയുണ്ട്.
മൂന്ന് വെട്ടിന് വീപ്പ കളർ.
ഒരു ഒരു വീപ്പ് കറ.
അതോടെ അതോടെ നിങ്ങൾ കേട്ടോ, കറയുണ്ടല്ലോ കേട്ടോ. മൂന്ന് വെട്ടിന് ഒരു വീപ്പ കറയുണ്ട് കേട്ടോ.
നാലാം വർഷം വെട്ട്.
നാലാ നാലാം വർഷമാണോ അത്? ഞാൻ ജസ്റ്റ് നിങ്ങളോടൊന്ന് പറയാൻ പറഞ്ഞു, അതോടെ നിങ്ങൾ ഓർത്തരാം കേട്ടോ. ഇവ വീഡിയോ ചുരുക്കം ഞാൻ പറഞ്ഞെങ്കിൽ ക്ഷമിക്കുക. പക്ഷേ നാനൂറ് വെട്ടുന്ന റബ്ബറുണ്ട്, മൂന്ന് വെട്ടിന് നാ ഒരു ഒരു വീപ്പ കറയുണ്ട്.
ഒരു വീപ്പ കറ.
അപ്പോൾ എല്ലാവിധമായ ലാഭമുണ്ട് കേട്ടോ. ഈ റബ്ബർ തോട്ടം മേടിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്ലാ പിന്നെ നിങ്ങൾക്ക് പ്ലോട്ട് തിരിച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം. വഴി വെട്ട് മേളിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അതും കൊടുക്കാം. അതെല്ലാം ഇതിനകത്തുള്ള കേട്ടോ. എല്ലാ സൗകര്യമുണ്ട്. മെയിൻ റോഡല്ലേ, വെള്ള സൗകര്യമുണ്ട്, എല്ലാ സൗകര്യവും. Okay, thank you.